അങ്ങനെ നമ്മുടെ സതിയുടെ ഇരുപത്തിരണ്ടാമത്തെ എപ്പിസോഡാണ്. അങ്ങനെ സതിക്ക് ഇഷ്ടമുള്ള ആഹാരമെല്ലാം സതിയുടെ അമ്മ ലീല ഉണ്ടാക്കുകയായിരുന്നു. അങ്ങനെ ഉണ്ടാക്കി അതും കൊണ്ട് ആശുപത്രിയിലേക്ക് സതിയെ കാണാൻ സതിയുടെ അമ്മ ചെന്നു. രാവിലെ ശിവൻ ആശുപത്രിയിൽ വന്നു. അങ്ങനെ സതി ചോദിച്ച് വല്ലതും കഴിച്ചോ? ഇല്ല, കഴിച്ചില്ല, കഴിക്കാമെന്ന് പറഞ്ഞു. വേടിക്കണ്ട, പുറത്തൊന്നും വേടിക്കണ്ട, അമ്മ രാവിലെ കൊണ്ടുവരാമെന്ന് പറഞ്ഞേക്കാണ് നമുക്ക് എല്ലാവർക്കും ഓ എന്ന് ശിവൻ പറഞ്ഞു. അപ്പോഴത്തേക്കാ ലീല വന്നു. എല്ലാവരുടെ കാപ്പി കുടിക്കാൻ പറഞ്ഞു. ചെല്ലമ്മയമ്മയടുത്തും സതിക്കും ശിവനും ഒക്കെ ലീല കാപ്പി കൊടുത്തു. അതിനുശേഷം ചെല്ലമ്മയമ്മയോട് പറഞ്ഞ് വീട്ടിൽ പോയിട്ട് വാ, ഇന്നലെ നിൽക്കുകയല്ലേ, വൈകുന്നേരം വരെ ഞാനിവിടെ കാണുമെന്ന് ലീല ചെല്ലമ്മയമ്മയോട് പറഞ്ഞു. ദിവസങ്ങളൊക്കെ കഴിഞ്ഞു. അങ്ങനെ സതിയെ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തു വീട്ടിൽ കൊണ്ടുവന്നു. കൂടെ കൂടെ സതിയുടെ അമ്മ സതിയുടെ വീട്ടിൽ വരും, വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കും. പിന്നെ സതിയുടെ എല്ലാ കാര്യങ്ങളും നോക്കുന്ന ചെല്ലമ്മയമ്മയാണ്. അങ്ങനെ കുഞ്ഞിൻ്റെ അരിഞ്ഞാണം കെട്ടൊക്കെ നടത്തി. പിന്നെ കുഞ്ഞിൻ്റെ ചോറൂണായി. അങ്ങനെ ദിവസങ്ങളും മാസങ്ങളും വർഷങ്ങളും ഒക്കെ കഴിഞ്ഞ് കുഞ്ഞിന് അഞ്ച് വയസ്സായി. അങ്ങനെ സതി ശിവനോട് പറഞ്ഞ് നാളെ നമ്മുടെ മോൻ തേജസ്സിന് അഞ്ച് വയസ്സാകുകയാണ്. അപ്പം ശിവൻ പറഞ്ഞ് എനിക്കറിയാം, നാളെ നമുക്ക് നല്ലൊരാഘോഷം നടത്തണം, എൻ്റെ കൂട്ടുകാരെയൊക്കെ വിളിക്കണം, എല്ലാം നല്ല അടിപൊളിയായിട്ട് ഇവിടെ അലങ്കരിച്ച് നല്ലൊരു പാർട്ടി നടത്തണമെന്ന് സതിയോട് പറഞ്ഞു. സതി പറഞ്ഞു ഓ എന്ന് പറഞ്ഞു. നാളെ ഞാൻ നേരത്തെ വരും എന്നും സതിയോട് ശിവൻ പറഞ്ഞു. എല്ലാത്തിനും ഞാൻ ആളിനെ ഏൽപ്പിച്ചിട്ടുണ്ട് എന്ന് സതിയോട് പറഞ്ഞു. വൈകുന്നേരമായപ്പോൾ തേജസിൻ്റെ പാർട്ടി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ കേക്ക് മുറിക്കാനായിട്ട് നിന്നപ്പോൾ പെട്ടെന്നാണ് ശിവന് ഒരു ഫോൺ കോൾ വരുന്നത്. ശിവൻ എന്തോ സംസാരിച്ചു. പെട്ടെന്ന് സതിയോട് വന്ന് പറഞ്ഞു ഞാനിപ്പോൾ വരാം, അത്യാവശ്യമാണ് എന്ന് പറഞ്ഞു. അപ്പോൾ സതി പറഞ്ഞ് എന്തായാലും ഇത്ര അത്യാവശ്യം, മോൻ്റെ കാര്യം കഴിഞ്ഞിട്ട് പോയാൽ മതി, കേക്കൊക്കെ മുറിച്ചിട്ട് പോയാൽ മതി, ആളുകളൊക്കെ വന്ന് നിൽക്കുന്ന കണ്ടില്ലേ എന്ന് ചോദിച്ചു. കുഴപ്പമില്ല, നീയും മോനും ചെല്ലമ്മയമ്മയും നിൻ്റെ അമ്മയും ഒക്കെ ആയിട്ട് കേക്കൊക്കെ മുറുക്കി, അപ്പോഴത്തേക്ക് ഞാൻ ദാ വരുന്ന എന്ന് പറഞ്ഞു. സതിക്ക് ഭയങ്കര വിഷമമായിപ്പോയി. സതിക്ക് വല്ലാതെ നീ വിഷമിക്കേണ്ട, ഞാൻ പെട്ടെന്ന് വരാം, അത്ര അത്യാവശ്യം ആയതുകൊണ്ടാണ് എന്ന് പറഞ്ഞു. അങ്ങനെ ശിവൻ്റെ കൂട്ടുകാരുടെ അടുത്തൊക്കെ പറഞ്ഞ് നിങ്ങൾ പാർട്ടി കഴിഞ്ഞിട്ടേ പോവാവൂ, എനിക്കൊരു പെട്ടെന്നൊരു അത്യാവശ്യമാണ്, അതുകൊണ്ടാണ് ഞാൻ പോണതെന്ന് കൂട്ടുകാരോടൊക്കെ പറഞ്ഞു. ശിവൻ കാറും എടുത്തുകൊണ്ട് പുറത്തിറങ്ങി. സതി ശിവൻ പോണത് നോക്കി കുറച്ചു നേരം നിന്ന് സങ്കടപ്പെട്ടു. അപ്പോഴത്തേക്കാ ചെല്ലമ്മയമ്മ വന്ന് ചോദിച്ചു, എന്താ മോളിങ്ങനെ വിഷമിച്ച് നിൽക്കുന്നത്? ശിവൻ എവിടെയാ പോയത്? ഒരു ഫോൺ വന്ന് എന്തോ അത്യാവശ്യമാണെന്ന് പറഞ്ഞു പോയി. മോള് വിഷമിക്കേണ്ട, അവൻ പെട്ടെന്ന് വരും. കേക്ക് മുറിക്കേണ്ട സമയം ആളുകളൊക്കെ വന്നിട്ടുണ്ടല്ലോ, കേക്ക് മുറിക്കാം, അത് ശിവൻ പോയിട്ട് വരട്ടെ. വേണ്ട, അവൻ താമസിക്കും, മോളെന്തായാലും കേക്ക് മുറിക്കും മോനെ കൊണ്ട്. അങ്ങനെ തേജസ്സിനെ കൊണ്ട് കേക്കൊക്കെ മുറിച്ച് ആളുകൾക്ക് ആഹാരമൊക്കെ കൊടുത്തു. വന്നവരെല്ലാം പറഞ്ഞ് നല്ല പാർട്ടിയായിരുന്നു, ശിവനില്ലാത്ത ഒരു കുറവേ ഉള്ളായിരുന്നു എന്ന്.